ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഫ്രീ ആയിട്ട് ക്യാഷ് കിട്ടുന്ന ഒരു പരിപാടിയാണ്. അതായത് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല, ടാസ്ക് ഒന്നുമില്ല, സർവീസ് ഇല്ല, ഒന്നുമില്ല, നിങ്ങൾക്ക് ഒരു പണിയുമില്ല. ജസ്റ്റ് ആ ഒരു ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട് ആപ്പ് ഒരു സൈഡിൽ മൂലയ്ക്ക് മാറ്റിയിട്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് അപ് ടു ഇരുന്നൂറ് രൂപ വരെ കിട്ടും. ഈ ഒരു ആപ്പിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ജസ്റ്റ് രജിസ്റ്റർ ചെയ്ത ആ ഒരു ആപ്പ് ഇടുമ്പോൾ ആ ആപ്പ് നമ്മുടെ ഡേറ്റാസ് എടുക്കും. ഡേറ്റാസ് എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് അല്ല. അപ്പം അവരുടെ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ അത് പറയുന്നുണ്ട്. അത് നമുക്ക് വീഡിയോയിലോട്ട് പോകുമ്പോൾ നോക്കാം. അപ്പം നമ്മുടെ ഡേറ്റാസ്, അതായത് നമ്മൾ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഡേറ്റാസ്, അതേപോലെ തന്നെ നമ്മൾ കാണുന്ന വീഡിയോസിൻ്റെ ആ ഒരു ഡേറ്റാസ്, അതായത് നമുക്ക് എന്തിനകത്താണ് ഇൻട്രസ്റ്റ് കൂടുതൽ, അപ്പം അവർ ആ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ ഈ ഒരു കമ്പനീസിനൊക്കെ സെല്ല് ചെയ്യുമ്പോഴത്തേക്ക് ഇതൊക്കെയാണ് നമുക്ക് ആഡ്സ് ആയിട്ട് വരുന്നത്. നിങ്ങളിപ്പം ഇപ്പം നിങ്ങൾ ഷൂസൊക്കെ വേണമെന്നും പറഞ്ഞ് നിങ്ങൾ ഷൂസൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോസൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കത് അടുത്ത ഇൻസ്റ്റാഗ്രാമൊക്കെ എടുക്കുമ്പോൾ അതിനകത്ത് ആഡായിട്ടൊക്കെ വരത്തില്ലേ ഷൂസ് എന്നും പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം ആ രീതിയിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ബേസ്ഡ് അവർ നോക്കിയിട്ട് അവരതിനനുസരിച്ചുള്ള ആഡ്സ് അവർ പ്രൊവൈഡ് ചെയ്യും. അതിനുള്ള ക്യാഷാണ് അവർ നമുക്ക് തരുന്നത്. ഓക്കെ, ഇപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? സിമ്പിൾ കാര്യമാണ്. ഇതിൻ്റെ ഗൈഡ് ലൈൻസിലത് പറയുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിലോട്ട് വരുമ്പോഴത്തേക്കും ആപ്പിൻ്റെ ഇൻ്റർഫേസ് കാണിക്കുമ്പോൾ അവർ കാണിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതാണ് സിമ്പിള്. അല്ലാതെ നമ്മളുടെ ഡേറ്റാസ് ഹാക്ക് ചെയ്തുകൊണ്ട് പോകുക അങ്ങനെയൊന്നും അല്ല പരിപാടി. നമ്മളെ കൺസെൻറ്റോട് കൂടി തന്നെ നമ്മൾ കാണുന്ന ആഡ്സ് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന വീഡിയോസ് അല്ലെങ്കിൽ നമ്മളെ ഇൻട്രസ്റ്റ് ഏതാണെന്നുള്ള അവർ സെല്ല് ചെയ്തിട്ട് അതിൽ നിന്നുണ്ടാകുന്ന ക്യാഷിൽ നിന്ന് അവർ നമുക്കൊരു പാർട്ട് ഓഫ് കമ്മീഷൻ അവർ തരുന്നു. അതാണ് അപ് ടു ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അതായത് അൻപത് മിനിമം കിട്ടും, ഒരു രൂപ രണ്ട് രൂപ ഒന്നുമല്ല, അൻപത് രൂപ മിനിമം കിട്ടും. അതും എല്ലാ മാസവും എല്ലാ മാസവും ആദ്യമേ അവരുടെ പേയ്മെൻറ്റ് വരും. ഓക്കെ, അപ്പം ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. നമ്മളിതിന് മുമ്പ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഒന്ന് രണ്ട് വർഷം മുമ്പ്. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാവർക്കും ഫെമിലിയറും ആയിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് താമസിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടിപൊളി വീഡിയോസ് ഇതേപോലത്തെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും ഞാൻ വീഡിയോ ഇടുമ്പോൾ. സോ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതേപോലെ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അവിടെയൊക്കെ ജോയിൻ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അപ്ഡേറ്റ്സ് വരും, നമ്മളെ വീഡിയോയുടെ അപ്ഡേറ്റ്സ്, അതേപോലെ തന്നെ നമ്മൾ മുമ്പിട്ടിട്ടുള്ള വീഡിയോയുടെ പേയ്മെൻറ്റ് പ്രൂഫൊക്കെ അവിടെ വരുന്നതായിരിക്കും. സോ ഇനി കൂടുതൽ ഞാൻ പറഞ്ഞ് ഇനി ലേറ്റ് ആക്കുന്നില്ല, പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റും ഈ പരിപാടി. ഓക്കെ, അപ്പം നമ്മളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വെച്ചിട്ടുണ്ട്. റെഫറോ കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. എനിക്ക് പൊതുവേ ഒരു ഒരു ഇതുമില്ല എനിക്ക്. ഓക്കെ, ഒരു ഏണിങ്സും ഇതിനകത്തൊന്നും കിട്ടത്തില്ല. അപ്പം ജസ്റ്റ് ലിങ്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൻ്റെ ലിങ്കാണ് വെച്ചേക്കുന്നത്. അത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു ആപ്പ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Install ചെയ്യാം. ഓക്കെ, വിഷൻ ഡിജിറ്റൽ എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ Install ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും അവരുടെ ആദ്യമേ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാണിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് വായിച്ച് നോക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങളത് യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അത് കൊടുത്തതിന് ശേഷം താഴെയായിട്ട് നമ്മൾ ആ ഒരു ഗൈഡ് ലൈൻസ് ഒക്കെ നമ്മൾ നമ്മളത് ചെയ്യും, അതായത് നമ്മളത് അംഗീകരിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ രണ്ട് മൂന്ന് ടിക്ക് ബോക്സ് ഒക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ ടിക്ക് ചെയ്ത് തുടങ്ങണം. ഞാൻ ഇതൊക്കെ വായിച്ച് നോക്കിയിട്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കാം. ഓക്കെ, ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു കടമയായിട്ടുള്ള ഞാൻ പറഞ്ഞു തരണമെന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ടിക്ക് ചെയ്ത് നെക്സ്റ്റ് ഓപ്ഷൻ വരുമ്പോഴത്തേക്കും നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കാൻ പറയും. അപ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒ ടി പി വരും. ആ ഒ ടി പി താഴെയിട്ട് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം അത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെ നിങ്ങളുടെ അടുത്ത് ആക്സസിബിലിറ്റി സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞിട്ട് അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാൻ പറയും. അപ്പോൾ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഇൻ്റർഫേസിലേക്ക് പോകുന്നത്. ഇവിടെ നിങ്ങൾ ഇൻസ്റ്റാൾഡ് ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും വിഷൻ ഡിജിറ്റൽ ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ പറ്റും. അത് ഓൺ ചെയ്ത് കൊടുക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്സസിബിലിറ്റി പെർമിഷൻ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ഡേറ്റ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത്. ഓക്കെ, എന്തായാലും നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ എടുക്കത്തില്ലെന്ന് അവർ അവരുടെ ഗൈഡ് ലൈൻസിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിനുശേഷം നമ്മൾ ഇവർക്കൊരു നോട്ടിഫിക്കേഷൻ എന്നുള്ള നോട്ടിഫിക്കേഷൻ ചെയ്യാനുള്ള രീതിയിൽ അതും നമ്മൾ അപ്രൂവ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ അപ്രൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഏജും കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ഏജ് നിങ്ങളെല്ലാവരും ഒരു ഇരുപത്തെട്ട് വയസ്സിന് മേളിലായിട്ട് വെക്കുക, എന്നാൽ നല്ലൊരു പേയ്മെൻറ്റ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു ഇരുപത്തൊമ്പത് വയ്ക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുപത്തെട്ട് വയ്ക്കാം, മുപ്പത് വയ്ക്കാം, മുപ്പത്തിരണ്ട് വയ്ക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളത് ഇത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ എഡ്യൂക്കേഷൻ ചോദിക്കും. എഡ്യൂക്കേഷൻ ചോദിക്കുമ്പോൾ എന്തായാലും ഇരുപത്തൊമ്പത് വയസ്സൊക്കെ ഇല്ലേ, അപ്പോൾ നിങ്ങളൊരു ഗ്രാജുവേറ്റ് ആണോ അല്ലെങ്കിൽ ബി കോം ആണോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കുക. സ്കൂളും അതൊന്നും കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ അത് എന്തെങ്കിലും കൊടുത്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ഉണ്ടെന്ന് ചോദിക്കും. വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ, അതായത് ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ടോ ഇതൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അത് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഡൺ ചെയ്ത് വിടുക. ഓക്കെ, അപ്പോൾ അത്രയും പരിപാടി കഴിഞ്ഞു. സിമ്പിളാണ് സംഭവം, വേറെ ഒന്നുമില്ല ഇതിനകത്ത് ചെയ്യാൻ. ഇത്രയും കാര്യം കൊടുത്ത് ഡൺ ചെയ്ത് വിടും. അതിന് താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞ് കാണിക്കും, ഓക്കെ എന്ന് കാണിക്കും. മൊബൈൽ നമ്പർ അടിക്കാൻ പറയും. അപ്പോൾ നിങ്ങൾ ആ ഒരു മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ആട്ടെ, thank you for submitting number എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് കീപ് the app installed, പരിപാടി കഴിഞ്ഞു. ദാ ഈ ഒരു ഇൻ്റർഫേസ് വന്നില്ലേ, തീർന്ന പരിപാടി. നിങ്ങൾ റിവാർഡ്സിൽ പോയി കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ അടിക്കാനുള്ള ഓപ്ഷൻ കാണും. അതിന് അടിക്കേണ്ട, വീണ്ടും അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി സംഭവം ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഡിലീറ്റ് ആക്കാതെ മൊബൈലിൽ തന്നെ ഒരു മൂലയ്ക്ക് മാറ്റിയിട്ടേക്കുക. ഒരു എട്ട് എം ബി ഉള്ള ആപ്ലിക്കേഷൻ. ഓക്കെ, വലുതായിട്ട് നിങ്ങളെ സ്റ്റോറേജ് ഒന്നും പിടിക്കാനൊന്നും പോകുന്നില്ല. എട്ട് എം ബി അവിടെ അതവിടെ കിടന്നിട്ട് അവർ നിങ്ങളുടെ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ഡേറ്റാസോ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന വീഡിയോസിൻ്റെ ഡേറ്റാസോ അതൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെയൊക്കെ, അതായത് നിങ്ങളിപ്പോൾ ഏതൊക്കെ പ്രൊഡക്ട്സിലോട്ടാണ് ഇൻട്രസ്റ്റ് ഉള്ളത് അതൊക്കെ നോക്കിയിട്ട് അവർ അവർ ഇതേപോലത്തെ കമ്പനീസിന് ഇവർ ഇവരുടെ ഇത് സെല്ല് ചെയ്യുമ്പോഴത്തേക്കും ആഡ് അതിനെ കണക്ക് വരും. അത് തന്നെയാണ് പരിപാടി. അല്ലാതെ വലുതായിട്ടൊന്നും ഇതിനകത്ത് നോക്കാനായിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ആ ഒരു ഗൈഡ് ലൈൻസ് വായിച്ച് നോക്കുമ്പോൾ അതിനകത്ത് നല്ല വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വായിച്ച് നോക്കിയതാണ്, അതിനകത്ത് കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളുടെ വേറെ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസ് ഒരു ആക്സസ് ചെയ്യാനായിട്ട് അവരതിനകത്ത് എഴുതി വെച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അതായത് അവർ അവരുടെ ഗൈഡ് ലൈൻസ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അവർ അതിനനുസരിച്ച് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരിക്കലും അവരതിനകത്ത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എടുക്കത്തില്ല എന്നുള്ള രീതിയിൽ അവർ എഴുതി വെച്ചിട്ട് അവരെടുക്കാൻ പോകത്തില്ല. കാരണം ഇതൊക്കെ ഭയങ്കര നൂലാമാലയുള്ള കാര്യങ്ങളാണ്. ഓക്കെ, വിഷൻ ഡിജിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇത് ഒരുപാട് നാളായിട്ട് വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. ഇതുവരെയായിട്ട് ഇതിനെപ്പറ്റി ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ. അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പേയ്മെൻറ്റ് പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഈ ഒരു മാസം വന്നത്, ഈ ഒരു മാസം അഞ്ചാം തീയതി വന്ന പേയ്മെൻറ്റ് പ്രൂഫ് നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ കാണാൻ പറ്റും, അൻപത് രൂപ. അപ്പോൾ നമുക്ക് മിനിമം നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത് തൊട്ട് എന്നാണ് പറയുന്നത്. എന്നാലും പോലും അൻപത് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പം അൻപത് തൊട്ട് ഇരുന്നൂറ് രൂപ വരെയുള്ള എമൗണ്ട് ഇടയ്ക്ക് കിട്ടും. കാരണം നിങ്ങളുടെ ബ്രൗസിംഗൊക്കെ അനുസരിച്ചിരിക്കും. നിങ്ങളുടെ കിട്ടുന്ന ഡേറ്റാസ് കുറവാണെങ്കിൽ അവർക്ക് പൈസ കുറച്ചൊക്കെ തരാൻ പറ്റും. അപ്പം അമ്പത് മിനിമം കിട്ടും. അപ്പോൾ അമ്പത് തൊട്ടുള്ള അങ്ങോട്ട് ഇപ്പം നിങ്ങൾ കൂടുതൽ ഡേറ്റാസൊക്കെ ബ്രൗസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു എമൗണ്ട് വലുത് കിട്ടും. അപ്പോൾ എല്ലാ മാസവും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ആപ്പ് Install ചെയ്ത് അവിടെ വെച്ചിരുന്നാൽ ഈ ഒരു ആക്സസിബിലിറ്റി പെർമിഷൻ ഓഫ് ചെയ്യരുത്, അത്രയേ ഉള്ളൂ. കാരണം അവർക്ക് ഡേറ്റാസ് എടുക്കണമെങ്കിൽ അത് ആവശ്യമാണ്. സോ ഇത്ര എനിക്ക് പറയാനായിട്ടുള്ളൂ. നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടും. നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ കിട്ടുന്നതായിരിക്കും. സോ മാക്സിമം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി കൂടുതലൊന്നും പറയാനായിട്ടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ പരിപാടി. പ്രൊസീജിയറൊക്കെ സിമ്പിളാണ്. ആപ്പ് Install ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ ജോയിൻ ചെയ്യാം. ഒരുപാടധികം പ്രൂഫ്സും കാര്യങ്ങളും അതേപോലെ തന്നെ പഴയ വീഡിയോസിൻ്റെ ലിങ്ക്സും അതിൻ്റെയൊക്കെ പ്രൂഫ്സും കാര്യങ്ങളൊക്കെ ടെലിഗ്രാം ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്നുണ്ട്. സോ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമില്ല, അത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഇനി കൂടുതലൊന്നും പറയില്ല. സബ്സ്ക്രൈബ് ചെയ്തോണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. Good bye.